78-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി ചെറുപുഴ Senior Chamber Legion retired Captain K S. Mathew സാറിനെ ആദരിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് കെ കെ സുരേഷ് കുമാർ സാറിനെ പൊന്നാട അണിയിച്ചു. ഷിജു ജോസഫ് സി.എം., മേരിക്കുട്ടി മാത്യു എന്നിവർ സംബന്ധിച്ചു. അക്കാദമിയിലെ കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. കോഴിച്ചാലിലെ ജിഎച്ച്എസ് കുട്ടികൾക്ക് സീനിയർ ചേംബർ ലീജിയൻ ചെറുപുഴയുടെ നേതൃത്വത്തിൽ പായസ വിതരണവും നടത്തി.
ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം ജന്മദിനത്തിൽ രാജ്യസേവന രംഗത്ത് ഇന്ത്യൻ സേനക്ക് നേതൃത്വം നൽകിയ നമ്മുടെ നാട്ടിലെ ക്യാപ്റ്റൻ കെ എസ് മാത്യു സാറിനെ ചെറുപുഴ സീനിയർ ചേംബർ ലീജിയൻ്റെ അഭിമാനപൂർവ്വം ഞങ്ങൾ ഈ സ്വാതന്ത്ര്യത്തിൽ അദ്ദേഹത്തെ ആദരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നേതൃത്വ രംഗത്ത് മാത്രമല്ല, ഇന്ത്യൻ കായിക രംഗത്ത് ഒട്ടേറെ സംഭാവന നൽകിയ കെ എസ് മാത്യു സാർ ഇന്ന് ഈ നാടിൻ്റെ അഭിമാനമാണ്. ഇന്ന് ഈ നാട്ടിലെ കുട്ടികൾക്ക് കായിക രംഗത്ത് കുതിപ്പ് നൽകുന്നതിന് വേണ്ടി നേതൃത്വം നൽകുന്ന കെ എസ് മാത്യു സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബം മേരിക്കുട്ടി ടീച്ചർക്കും ഈ ക്യാപ്റ്റൻ അക്കാദമിക്ക് എല്ലാ കരുത്തും നൽകുന്ന നമ്മുടെ ഭാവി അത്ലറ്റുകൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് കെ എസ് മാത്യു സാറിൻ്റെ മുമ്പിൽ സീനിയർ ചേംബർ ആദരപൂർവ്വം ഈ സ്വാതന്ത്ര്യദിനം സമർപ്പിക്കുന്നു.
അങ്ങനെ പലതല്ല. ഇത് ഈ പറഞ്ഞ ഈ ചെടികൾ താമസിക്കും.
രണ്ട് ഭാഗം ഇത്ര വലിയ രണ്ട് ഭാഗം.
ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം ജന്മദിനത്തിൽ രാജ്യസേവന രംഗത്ത് ഇന്ത്യൻ സേനക്ക് നേതൃത്വം നൽകിയ നമ്മുടെ നാട്ടിലെ ക്യാപ്റ്റൻ കെ.എസ്. മാത്യു സാറിനെ ചെറുപുഴ സീനിയർ ചേംബർ ലീജിയൻ്റെ അഭിമാനപൂർവ്വം ഞങ്ങൾ ഈ സ്വാതന്ത്ര്യത്തിൽ അദ്ദേഹത്തെ ആദരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നേതൃത്വ രംഗത്ത് മാത്രമല്ല, ഇന്ത്യൻ കായിക രംഗത്ത് ഒട്ടേറെ സംഭാവന നൽകിയ കെ.എസ്. മാത്യു സാർ ഇന്ന് ഈ നാടിൻ്റെ അഭിമാനമാണ്. ഇന്ന് ഈ നാട്ടിലെ കുട്ടികൾക്ക് കായിക രംഗത്ത് കുതിപ്പ് നൽകുന്നതിന് വേണ്ടി നേതൃത്വം നൽകുന്ന കെ.എസ്. മാത്യു സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബം മേരിക്കുട്ടി ടീച്ചർക്കും ഈ ക്യാപ്റ്റൻ അക്കാദമിക്ക് എല്ലാ കരുത്തും നൽകുന്ന നമ്മുടെ ഭാവി അത്ലറ്റുകൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് കെ.എസ്. മാത്യു സാറിൻ്റെ മുമ്പിൽ സീനിയർ ചേംബർ ആദരപൂർവ്വം ഈ സ്വാതന്ത്ര്യദിനം സമർപ്പിക്കുന്നു.